ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ മെഴുക്കുവരട്ടാൻ മേടിച്ച കോവയ്ക്ക വെച്ചിട്ടുള്ള ഒരു കിടിലം പരീക്ഷണം. ഈ പരീക്ഷണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും കോവയ്ക്ക വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലൊരു സംഭവം കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10-20 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. 2-3 വട്ടം കഴുകിയെടുത്ത് കോവയ്ക്കയുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്തിട്ട് കോവയ്ക്ക നടുക്കൂടെ ഒന്ന് മുറിച്ചെടുക്കണം. എന്നിട്ടിത് തിരിച്ചു വെച്ചിട്ട് കോവയ്ക്കയുടെ മുകൾ ഭാഗത്ത് നിന്ന് താഴോട്ട് ഇതുപോലെ അങ്ങോട്ട് വരഞ്ഞങ്ങോട്ട് എടുക്കാം. നല്ല ആഴത്തിൽ വേണം വരഞ്ഞെടുക്കാനായിട്ട്. കോവയ്ക്ക എടുക്കുന്നതായിട്ടുള്ള സമയത്ത് പൊട്ട് കോവയ്ക്ക എടുക്കുക, അതുപോലെ തന്നെ നാടൻ കോവയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ മൊത്തത്തിൽ കോവയ്ക്ക ഇവിടെ വരഞ്ഞിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നല്ല എരിവുള്ള അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പ് മാത്രമേ ഇപ്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ, പോരാങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കിയെടുത്ത് ആ കോവയ്ക്കയിൽ അങ്ങോട്ട് പിടിപ്പിക്കണം. അങ്ങോട്ട് പിടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. മസാലപ്പൊടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് അങ്ങോട്ട് വെച്ചേക്ക്. ഈ സമയത്ത് മറ്റൊരു ബൗളിനകത്തിലേക്ക് അര കപ്പ് കടലമാവും 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയോടെ ചേർക്കാം. എന്നിട്ടൊരല്പം വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് കുഴച്ചങ്ങോട്ട് എടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ മാത്രം കുറേശ്ശായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം നമുക്കറിയാൻ വേണ്ടിയിട്ട് ഈ സ്പൂൺ ഇതുപോലെ വെച്ചൊന്ന് ഇളക്കുക. എന്നിട്ട് ആ സ്പൂണിൻ്റെ പുറവശം ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കിനും ആ മാവ് അവിടെ കറക്റ്റായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കണം. കുറച്ച് എള്ളു കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി അങ്ങോട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം നേരത്തെ വരഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക ഉണ്ടല്ലോ, അത് ഇതിനകത്തിലോട്ട് വെച്ചിട്ട് കോട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ സംഭവം. എന്നിട്ട് ഇത് അതേപോലെ അങ്ങോട്ട് എടുത്തിട്ട് നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. എന്ത് പെട്ടെന്നാന്ന് നോക്കിയാൽ നമ്മളൊരു പരിപാടി ഇവിടെ തയ്യാറാക്കി എടുത്തേക്കുന്നത്. കോവയ്ക്ക വെച്ചിട്ട് ഇങ്ങനെ തയ്യാറാക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? പറഞ്ഞിരിക്കാൻ ഒട്ടും സമയമില്ല. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കിന് ലോ ഫ്ലെയിമിലോട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ ഒരു സൈഡ് നല്ലതുപോലെ മുരിഞ്ഞു കൊടുക്കിയിട്ടുണ്ട്. തിരിച്ചും മറിച്ച് നോക്കിയിട്ടിട്ട് സാധാരണ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റുമ്പോഴത്തേക്കിന് ഇതാന്ന് നോക്കിയാൽ ഇത് കാണുമ്പോൾ തന്നെ ഒന്ന് കഴിക്കാൻ തോന്നുന്നില്ലേ? അന്യായ ടേസ്റ്റ് കേട്ടോ. ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ കോവയ്ക്കാണെന്ന് ഒരു മനുഷ്യനും പറയത്തില്ല. കോവയ്ക്ക ബജ്ജി താണ്ടെ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇത് കാണുമ്പോൾ തന്നെ അതാ നോക്കിയാൽ നല്ല കളറിൽ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. നമ്മൾ മഞ്ഞപ്പൊടി മാത്രം ചേർത്തിട്ട് വേറെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് ടൊമാറ്റോ സോസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അതിനകത്തിലോട്ട് താണ്ട് ഇതുപോലെ ഒരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് മുക്കിയെടുത്ത് അങ്ങോട്ട് കഴിക്കണം. വൈകുന്നേരത്തെ ചായ കുടിക്കുന്നതായിട്ടുള്ള സമയത്തെ ഒരു സംഭവം ഇല്ലെങ്കിലും ദാ ഇതുപോലെ കോവയ്ക്ക കുറച്ചുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയോ. മുളക് ബജ്ജി തയ്യാറാക്കി കഴിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും. കോവയ്ക്കാണെന്ന് ഒരു മനുഷ്യനും പറയത്തില്ല. ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് പറയണം. ഈ ചൂട് സമയത്ത് ഇതുപോലുള്ള കിടുക്കാച്ചി ഐറ്റംസുകൾ ഇട്ട് തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.